നമ്മളിൽ പലരും നമ്മുടെ മൊബൈലിൽ രണ്ട് WhatsApp ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിച്ചിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. നിരവധി പേർ എൻ്റെ WhatsApp നമ്പറിലും YouTube ഇലെ കമൻറ്റിലുമൊക്കെ ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്, നമ്മുടെ ഒരു ഫോണിൽ തന്നെ എങ്ങനെയാണ് രണ്ട് WhatsApp ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കുക എന്ന്. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നതും അതുതന്നെയാണ്. ചിലപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഫോണിൽ ഡ്യുവൽ സിം ആയിരിക്കും, നമ്മൾ രണ്ട് നമ്പർ ഉപയോഗിക്കുന്നുണ്ടാകും. പക്ഷേ ഒരു ഫോണിൽ സാധാരണ ഒരു WhatsApp മാത്രമേ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ നമ്മുടെ ഫോണിൽ ഉപയോഗിക്കുന്ന രണ്ട് നമ്പറിലും WhatsApp ഉപയോഗിക്കണമെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് രണ്ട് ഫോൺ ഉപയോഗിക്കണം. ഇന്ന് ഒരൊറ്റ ഫോണിൽ തന്നെ രണ്ട് WhatsApp അക്കൗണ്ടുകൾ എങ്ങനെ ഉപയോഗിക്കാമെന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. ഇതിൽ WhatsApp മാത്രമല്ല, വേണമെങ്കിൽ രണ്ട് ഡിഫറൻ്റ് ആയിട്ടുള്ള Facebook അക്കൗണ്ട് ഒരു ഫോണിൽ, അല്ലെങ്കിൽ രണ്ട് Facebook മെസ്സഞ്ചർ അക്കൗണ്ട്, അല്ലെങ്കിൽ രണ്ട് ഇൻസ്റ്റഗ്രാം, ഇതുപോലെ സോഷ്യൽ മീഡിയയിലെ അക്കൗണ്ടുകൾ, ഈ രണ്ട് അക്കൗണ്ടുകൾ വേണമെങ്കിൽ നമ്മുടെ ഒരു ഫോണിൽ തന്നെ ഉപയോഗിക്കാനുള്ളൊരു ആപ്ലിക്കേഷനാണ് നമ്മളിന്നിവിടെ പരിചയപ്പെടുത്തുന്നത്. ഇപ്പോൾ WhatsApp നമ്മുടെ ഫോണിൽ രണ്ട് WhatsApp വേണമെങ്കിൽ ഒരു WhatsApp സാധാരണ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുന്നത് പോലെ തന്നെ ഇൻസ്റ്റാൾ ചെയ്യുക, അതിനകത്ത് മാറ്റമൊന്നുമില്ല. പിന്നീട് പ്ലേ സ്റ്റോറിൽ ചെന്നിട്ട് പാരലൽ സ്പേസ് എന്ന് സെർച്ച് ചെയ്യുക. പാരലൽ സ്പേസ് എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ ഒരു ഫ്രീ ആപ്ലിക്കേഷൻ കിട്ടും. ഇത് ഏതാണ്ട് 4.1 റേറ്റിംഗ് ഉള്ളൊരു ആപ്ലിക്കേഷനാണ്. ഇത് ഇൻസ്റ്റാൾ ചെയ്യുക നിങ്ങളുടെ ഫോണിലേക്ക്. അപ്പോൾ നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷനുകളെ നമുക്ക്, സോഷ്യൽ മീഡിയ ആപ്ലിക്കേഷനുകളെയൊക്കെ നമുക്ക് ക്ലോൺ ചെയ്ത് രണ്ട് ആപ്ലിക്കേഷനായിട്ട് ഉപയോഗിക്കാം. ഇപ്പോൾ ഞാൻ ഈ ഫോണിൽ ഫേസ്ബുക്കോ Facebook മെസ്സഞ്ചറോ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് അവ രണ്ടും ഇതിൽ കാണിക്കാത്തത്. ഉണ്ടായിരുന്നു എങ്കിൽ ആ ആപ്ലിക്കേഷനുകളും നമുക്കിതുപോലെ രണ്ടെണ്ണം ഉപയോഗിക്കാമായിരുന്നു. അപ്പോൾ നമുക്ക് തൽക്കാലം WhatsApp എങ്ങനെ രണ്ട് അക്കൗണ്ട് ചെയ്യുന്നു എന്നുള്ളത് കാണിക്കാം. ഇതുപോലെ തന്നെ നിങ്ങളുടെ ഫോണിൽ ഫേസ്ബുക്കോ Facebook മെസ്സഞ്ചറോ ഒക്കെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവയും രണ്ട് അക്കൗണ്ട് നമുക്ക് നിങ്ങളുടെ ഫോണിൽ ഉപയോഗിക്കാൻ സാധിക്കും ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച്. ഇപ്പോൾ ഉദാഹരണത്തിന് WhatsApp നിങ്ങൾക്ക് രണ്ട് അക്കൗണ്ട് ഉപയോഗിക്കേണ്ടതെങ്കിൽ WhatsApp എന്ന് പറയുന്ന ഓപ്ഷൻ ഇവിടെ ഈ ടിക്ക് കാണണം. ടിക്ക് ചെയ്തുകൊണ്ട് ഓർക്കുക, ഈ നീല ടിക്ക് കാണണം. ടിക്ക് ചെയ്തുകൊണ്ട് ആഡ് ടു പാരലൽ സ്പേസ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ WhatsApp എന്നുള്ളതിൽ വീണ്ടും ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം എഗ്രി ആൻഡ് കണ്ടിന്യൂ എന്നുള്ള ഓപ്ഷൻ കൊടുത്തുകൊണ്ട് നിങ്ങൾ സാധാരണ WhatsApp എങ്ങനെയാണോ ലോഗിൻ ചെയ്യുന്നത് അതുപോലെ രണ്ടാമത്തെ നിങ്ങളുടെ നമ്പർ കൊടുത്തുകൊണ്ട് WhatsApp ഇലേക്ക് ലോഗിൻ ചെയ്യുക.
ഇപ്പോൾ നമ്മളുടെ രണ്ടാമത്തെ WhatsApp ആക്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത ഈ പാരലൽ സ്പേസ് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങളുടെ WhatsApp നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത രണ്ടാമത്തെ അക്കൗണ്ടിൻ്റെ ഒരു ഷോർട്ട് കട്ട് വേണമെങ്കിൽ ഹോം സ്ക്രീനിലേക്ക് പ്ലേസ് ചെയ്യാം. ഇതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത WhatsApp ഇൻ്റെ ഐക്കൺ പാരലൽ സ്പേസിൽ കാണാം. അത് ക്ലിക്ക് ചെയ്തുകൊണ്ട് ഡ്രാഗ് ചെയ്ത് ഇവിടെ താഴെ ക്രിയേറ്റ് ഷോർട്ട് കട്ട് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതിലേക്ക് ഡ്രാഗ് ചെയ്ത് പ്ലേസ് ചെയ്യുക. Create short cut. ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ ഫോണിൻ്റെ ഹോം സ്ക്രീനിൽ നമ്മൾ പാരലൽ സ്പേസ് വഴി ക്രിയേറ്റ് ചെയ്ത രണ്ടാമത്തെ WhatsApp നമുക്ക് അതിൻ്റെ ഐക്കൺ സെപ്പറേറ്റ് ആയിട്ട് കാണാം. ഇപ്പോൾ നമ്മുടെ ഫോണിൽ രണ്ട് WhatsApp അക്കൗണ്ടുകൾ നമുക്കിതുപോലെ ഉപയോഗിക്കാം. ഇത് ആദ്യത്തെ WhatsApp, ഇത് രണ്ടാമത്തെ WhatsApp. ഇത്തരത്തിൽ നമുക്ക് WhatsApp രണ്ട് അക്കൗണ്ടുകൾ നമ്മുടെ ഫോണിൽ ഉപയോഗിക്കാം. ഓർക്കുക, WhatsApp മാത്രമല്ല, നിങ്ങളുടെ ഫോണിൽ Facebook മെസ്സഞ്ചറോ Facebook ഒക്കെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവയുമെല്ലാം ഇതുപോലെ പാരലൽ സ്പേസ് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ക്ലോൺ ചെയ്ത് ഈ രണ്ട് അക്കൗണ്ടുകൾ നിങ്ങളുടെ ഫോണിൽ ഉപയോഗിക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോയുടെ താഴെ ഈ കാണുന്ന ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഇതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാം. നിങ്ങൾക്ക് ഈ വീഡിയോയെക്കുറിച്ചുള്ള എന്തെങ്കിലും സംശയങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോയുടെ ഏറ്റവും താഴെ ഇതുപോലെ വന്നിട്ട് നിങ്ങൾക്ക് ആ സംശയങ്ങൾ ഇവിടെ അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾ ഇവിടെ കമൻറ്റ് ചെയ്യാം. ഈ വീഡിയോ ചാനലിൽ നിന്ന് തയ്യാറാക്കുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് എത്തിച്ചേരണമെങ്കിൽ വീഡിയോയുടെ താഴെ ഇതുപോലെ സബ്സ്ക്രൈബ് എന്ന് എഴുതിയിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായി തോന്നുമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ കാണുന്ന ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്ത് WhatsApp ഇലൂടെയോ Facebook ഇലൂടെയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്ത് നൽകാം. ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇവിടെ എൻ്റെ ഒരു ചിത്രം കാണുന്നുണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് സബ്സ്ക്രൈബ് എന്ന ചുവപ്പ് നിറത്തിൽ എഴുതിയിട്ടുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. നന്ദി.